ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ ഈസ്റ്റർ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, ആണ്ട് കുമ്പസാരമെല്ലാം നടത്തി, ഇനി അടുത്ത ആണ്ടിൽ കുമ്പസാരിക്കാം എന്ന് ചിന്തിക്കുന്നവരും കാണും. കാരണം അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ, ആണ്ടിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാണ്, ആണ്ടിൽ ഒരിക്കൽ മാത്രമല്ല ഒരു വ്യക്തി കുമ്പസാരിക്കേണ്ടത്, കൂടെ കൂടെ കുമ്പസാരിക്കണം. അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ആത്മീയ ജീവിതം ഓരോ ദിവസവും മെച്ചപ്പെടുത്തേണ്ട ഒരു ജീവിതമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാമത്തെ അധ്യായം ഒമ്പതാമത്തെ തിരുലിഖിതം വചനം പഠിപ്പിക്കുന്നുണ്ട്, നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ ദൈവം വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അപ്പോൾ പാപം ഏറ്റുപറയുന്ന ഒരു വ്യക്തികളുടെ ജീവിതത്തിൽ പാപങ്ങൾ ക്ഷമിക്കും, അനീതികളിൽ നിന്ന് ദൈവം ശുദ്ധീകരിക്കും. അപ്പോൾ കൂടെ കൂടെ കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കിട്ടുന്ന വളരെ വലിയ ഒരു കൃപയെന്ന് പറയുന്നത് പാപങ്ങൾ ക്ഷമിക്കും, അതുപോലെ അനീതികളിൽ നിന്ന് ശുദ്ധീകരിക്കും. അപ്പോൾ നീതിയുള്ള കൃപയുള്ള ഒരു ജീവിതം വീണ്ടും നയിക്കാൻ നമ്മെ ശക്തിപ്പെടുത്തും. അപ്പോൾ കുമ്പസാരിക്കുമ്പോൾ, കൂടെ കൂടെ കുമ്പസാരിക്കുമ്പോൾ നീതിയുള്ള കൃപയുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മെ നയിക്കുമെന്ന് ദൈവത്തിന് വചനം പറയാം. വേറൊരു വചനം പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തൊന്നാമത്തെ അധ്യായം ഒന്നും രണ്ടും തിരുലിഖിതങ്ങൾ. അവിടെ വചനം പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: മകനെ, നീ പാപം ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്യരുത്. പഴയ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനായി പ്രാർത്ഥിക്കുക. സർപ്പത്തിൽ നിന്ന് എന്ന പോലെ പാപത്തിൽ നിന്ന് ഓടി അകലുക. അടുത്തി എന്നാൽ അത് കടിക്കും, അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് ജീവൻ അപഹരിക്കും. അപ്പോൾ ഒരു വ്യക്തി എത്രമാത്രം പാപത്തിൽ നിന്ന് ഓടി അകലാൻ ജാഗ്രത പുലർത്തണം. സിംഹങ്ങളുടെ അടുത്തുനിന്ന് ഓടി അകലുന്നത് പോലെ പാപത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും പാപ ജീവിതങ്ങളിൽ നിന്നും അകലണം, അല്ലെങ്കിൽ ജീവൻ അപഹരിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക. മൂന്നാമത്തെ ഒരു വചനമുണ്ട്, സുഭാഷിതം ഇരുപത്തെട്ടിൻ്റെ പതിമൂന്ന്. വചനം ഇങ്ങനെ പഠിപ്പിക്കുക: തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. അപ്പോൾ ഒരു വ്യക്തി പാപം ഏറ്റുപറഞ്ഞ് നവീകരിക്കപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അപ്പോൾ ഐശ്വര്യം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ പുരോഗതി അല്ലെങ്കിൽ അഭിവൃദ്ധി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് വചനം പറയാം, നീ പാപം ഏറ്റുപറഞ്ഞ് നിൻ്റെ ജീവിതത്തെ നവീകരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം കിട്ടും.
നിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം വീണ്ടെടുക്കാൻ ഈശോ പ്രത്യേകമായി നീ കുമ്പസാരിക്കുന്നതിലൂടെ, നീ കൂടെ കൂടെ കുമ്പസാരിക്കുന്നതിലൂടെ നിൻ്റെ ജീവിത വഴികളെ അനുഗ്രഹിക്കും. പറഞ്ഞേ ഹല്ലേലൂയാം. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാം. ഞാൻ ഓർക്കുന്നുണ്ട്, കുറച്ചു കാലം മുമ്പ് ഇവിടെ ഒരു കുടുംബം വന്ന് ഓർക്കുകയാണ്. ഒരു വെള്ളിയാഴ്ച ശുശ്രൂഷയിൽ വന്നു. ആ ശുശ്രൂഷയിൽ ഉച്ച കഴിഞ്ഞ് വന്ന് പങ്കെടുത്തതിന് ശേഷം ഞാൻ കണ്ടത് ഇങ്ങനെയാണ്. ആ കുടുംബത്തിലെ കുട്ടി കഴുത്തിന് താഴേക്ക് മൊത്തം ഈ ചൊറിഞ്ഞു പൊട്ടിയതുപോലെ ഇങ്ങനെ പൊട്ടി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെള്ളം ഒഴുകി അങ്ങനെ പ്രത്യേകമായിട്ടും ഈ കുട്ടിയുടെ ഓടി നടക്കുന്ന കുട്ടിയാണ്, നൂൽബന്ധം പോലും ഇല്ല. ഇവിടെ വന്നത് നിക്കറെല്ലാം ഷർട്ടെല്ലാം വലിച്ചൂരിയിട്ടു ഇതിലെ ഓടി നടക്കുകയാണ്. അപ്പം ഞാൻ കുർബാനയുടെ സമയത്ത് കണ്ടു ഇതിലെ ഓടി ഓടി നടക്കുന്ന ഇങ്ങനെ ഈ കുട്ടി, നൂൽബന്ധമില്ല. അപ്പോൾ ഈ കുട്ടിയുടെ ശരീരം മുഴുവൻ ഇങ്ങനെ പഴുത്ത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കഴുത്തിന് താഴേക്ക് മൊത്തം. അപ്പോൾ ഈ കുട്ടിക്ക് ഒത്തിരി ചികിത്സകൾ നടത്തി. അവർ പറഞ്ഞതനുസരിച്ച് പതിനൊന്ന് മാസം ചികിത്സ നടത്തി, ഇംഗ്ലീഷ് മരുന്ന് നടത്തി, ആയുർവേദം നടത്തി, ഇതെല്ലാം ചെയ്തിട്ടും അതിനൊരു ഗുണമില്ല. അങ്ങനെ നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഈ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് ഈ കുടുംബം ദൈവത്തിൽ വിശ്വസിച്ചു, വചനത്തിൽ വിശ്വസിച്ചു. അവർ കുമ്പസാരിച്ച് നവീകരിക്കപ്പെട്ട് ഇവിടുന്ന് പോയി. കുമ്പസാരിച്ച് നവീകരിക്കപ്പെട്ട് ഇവിടുന്ന് പോയി. ഒരു മരുന്നും കൊടുത്തൊന്നുമില്ല. പിറ്റേ മാസം ഇവിടെ വരുമ്പോൾ ഇവർ സാക്ഷ്യം പറയാൻ വേണ്ടി വരികയാണ്. ഈ ഇവിടുന്ന് പോയി ഇവർ കുമ്പസാരിച്ചു, അന്നത്തെ വചനം കേട്ടു, ബലിയർപ്പിച്ചു, ആരാധിച്ചു, അങ്ങനെ പോയി. ഇവർ പറയാണ്, പോയ അന്ന് രാത്രി മുതൽ ഈ കുട്ടിക്ക് സൗഖ്യം ആരംഭിച്ചു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസത്തിൽ അവർ വന്നത്. അവർ വന്ന് സാക്ഷ്യം പറയാൻ വരുമ്പോൾ ഈ കുട്ടിയുടെ മേത്ത് ഒരു പാട് പോലുമില്ല, ഒരു സ്കാറ് പോലും ഇല്ലാതെ പരിപൂർണമായ ഒരു ഹീലിംഗ് കർത്താവ് നൽകി എന്നവർ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? പാപം ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും എന്ന് ദൈവത്തിന് വചനം പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് വചനം പറയുന്നത് അത് സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം. സുഭാഷിതം ഇരുപത്തെട്ടിൻ്റെ പതിമൂന്ന് വചനം പറയുകയാണ്, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ കരുണ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലഭിക്കുന്നത് അവൻ അവൻ്റെ പാപം ഏറ്റുപറഞ്ഞ് നവീകരിക്കപ്പെടുമ്പോഴാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ടാണ് യൂദത്തിന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം പത്താമത്തെ തിരുലിഖിതം, യൂദത്തിന്റെ പുസ്തകം പതിനൊന്നിൻ്റെ പത്ത് വചനം ഇങ്ങനെ പഠിപ്പിക്കുക: തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്താലല്ലാതെ ഞങ്ങളുടെ ജനത്തെ ശിക്ഷിക്കാനോ വാളിനിരയാക്കാനോ ആർക്കും സാധിക്കുകയില്ല. അപ്പം നമ്മുടെ ജീവിതത്തെ പരാജയപ്പെടുത്താൻ, തകർത്ത് കളയാൻ ആർക്കും പറ്റാതെ ഇരിക്കണമെങ്കിൽ ദൈവത്തിന് വചനം പറയുകയാണ്, ദൈവത്തിനെതിരായി പാപം ചെയ്യാതിരിക്കണം. അപ്പോൾ ദൈവത്തിനെതിരായി പാപം ചെയ്ത് ഒരു വ്യക്തി പാപ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ ആർക്കും കയറി നിരങ്ങാൻ പറ്റുന്ന ഒരു വ്യക്തിയായി മാറും. അങ്ങനെയല്ലേ ഈ വചനം പറഞ്ഞതിൻ്റെ അർത്ഥം? അതല്ലേ? ഒന്ന് ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കിയേ. യൂദിത്ത് പതിനൊന്ന് പത്ത്, തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്താലല്ലാതെ ഞങ്ങളുടെ ജനത്തെ ശിക്ഷിക്കാനോ വാളിനിരയാക്കാനോ ആർക്കും സാധിക്കുകയില്ല. അപ്പോൾ ഒരു വ്യക്തി പാപം ചെയ്ത വഴികളിലൂടെ നടക്കുമ്പോൾ വാള് വരും, ശത്രുക്കൾ വരും, തിന്മ വരും, തകർച്ച വരും, തടസ്സങ്ങൾ വരും. എന്നാൽ ദൈവത്തിനെതിരായി പാപം ചെയ്യാതെ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. അതാണല്ലോ ജോഷുവയുടെ പുസ്തകം മൂന്നിൻ്റെ അഞ്ചിൽ പറയുന്നത്, നീ ഇന്ന് നിന്നെ തന്നെ വിശുദ്ധീകരിച്ചാൽ നാളെ ദൈവം നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അപ്പോൾ ദൈവത്തിന് പ്രവർത്തിക്കാൻ പ്രത്യേകമായിട്ട് നമ്മൾ ജീവിതത്തെ നവീകരിക്കുമ്പോൾ കൂടെ കൂടെ കുമ്പസാരിച്ച് നവീകരിക്കപ്പെടുന്ന ഒരു വ്യക്തി അനുഗ്രഹിച്ച് അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അവൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിലും അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് വീണ്ടും വീണ്ടും ഇടപെടാൻ പറ്റുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വായിച്ച ഒരു സംഭവം ഒരു സംഭവം ഓർക്കുകയാണ്. മരുഭൂമിയിലെ പിതാവായിരുന്ന വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവമാണ്. ഒരു ദിവസം പിശാച് അന്തോനീസ് പുണ്യവാളൻ്റെ അടുത്ത് ചെന്നു. മരുഭൂമിയിലെ അന്തോനീസ്, മറ്റേ അന്തോനീസ് അല്ല, മരുഭൂമിയിലെ അന്തോനീസ്, താപസനായ അന്തോനീസ്. അന്തോനീസിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, പിശാച് പറഞ്ഞു, ക്രിസ്ത്യാനികളായി നിങ്ങൾ എന്തിനാണ് എപ്പോഴും എന്നെ ശപിക്കുന്നത് എന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞു. നിങ്ങൾ ക്രിസ്ത്യാനികൾ എന്നെ എപ്പോഴും ശപിച്ചുകൊണ്ടിരിക്കുക, അതിന് കാരണം അറിയണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അങ്ങനെ ചോദിച്ചപ്പോൾ അറിയണമെന്ന് പറയുമ്പോൾ പിശാച് വീണ്ടും പറയാം, ആദ്യ വീഴ്ചയിൽ തന്നെ നിങ്ങൾ പറയും പിശാച് ശപിക്കപ്പെട്ടവനാകട്ടെ. ഇപ്പോൾ ഒരാൾ പാപത്തിൽ വീണാലും എന്ത് ചെയ്താലും അവൻ്റെ തകർച്ച വരുമ്പോൾ പിശാച് ഉപദ്രവിച്ചു, പിശാച് ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന് പറയും. അപ്പോൾ ഇത് കേട്ട പുണ്യവാളൻ പറഞ്ഞു, നീ എപ്പോഴും ഞങ്ങളെ വീഴ്ത്താൻ കെണികൾ വരുത്തുന്നുണ്ട്, ഇതാണ് കാരണം എന്ന് പറഞ്ഞു. ഞങ്ങളെ വീഴ്ത്താൻ നീ എപ്പോഴും കെണികൾ വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ നിന്നെ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നതല്ല കാരണം. എന്നിട്ട് പിശാച് പറയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്രമാത്രം പഴിക്കപ്പെടേണ്ടവനല്ല ഞാൻ.
മനുഷ്യരാണ് അവരുടെ പതനത്തിന് ഉത്തരവാദികൾ. തിന്മയുടെ സന്ദർഭങ്ങൾ അവർ അന്വേഷിക്കുന്നു. ബലഹീനരാണെന്നറിയാമെങ്കിലും വീഴുകയില്ല എന്നാണ് അവരുടെ വിചാരം. ദൈവം നൽകിയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എനിക്കവരെ കീഴടക്കുക അസാധ്യമാണ്. മനുഷ്യൻ അധപ്പതിക്കുന്നത് പൂർണ്ണമായും അവരുടെ പിഴവുകൾ കൊണ്ടാണ്. അപ്പോൾ പിശാച് പറയാം, മനുഷ്യൻ അധപ്പതിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ പിഴവ് കൊണ്ടാണ്. ദൈവം നൽകിയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പിശാചിന് നമ്മെ കീഴടക്കാൻ പറ്റില്ല എന്ന് പിശാച് തന്നെ പറയുകയാണ്. അപ്പോൾ നമ്മൾ ബലഹീനരാണെന്ന് അറിഞ്ഞിട്ടും നമ്മൾ വീഴില്ല, നമുക്കൊരു തകർച്ച വരില്ല, പ്രതിസന്ധി വരില്ല എന്ന് നമ്മൾ നമ്മൾ ചിന്തിച്ചുകൊണ്ട് നടക്കും. അതുകൊണ്ട് പിശാച് പറയാം, നിങ്ങളാണ് വീഴുന്നതിന് ഉത്തരവാദി. കാരണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തിന്മയുടെ സന്ദർഭങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് നടക്കും. അപ്പോൾ ദൈവം നമുക്കനുകൂല സാഹചര്യങ്ങളും നമ്മൾ രക്ഷിക്കപ്പെടാൻ വേണ്ടുന്ന ദൈവത്തിൻ്റെ ആയുധങ്ങൾ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ആയുധങ്ങളിൽ ഒന്നാണ് കുമ്പസാരം. ദൈവം നൽകിയ, രക്ഷപ്പെടാൻ നൽകിയ അനേകം ആയുധങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ആയുധമാണ് കുമ്പസാരം. കൂടെ കൂടെ കുമ്പസാരിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തകർച്ചകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അവന് രക്ഷപ്പെടാൻ പറ്റും. പിശാച് പറയുകയാണ്, നമ്മൾ വീഴുന്നതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ വീഴാനുള്ള സന്ദർഭങ്ങൾ അന്വേഷിക്കുന്നു. അതുകൊണ്ടാണ് സഭാപ്രസംഗകൻ ഏഴിൻ്റെ ഇരുപത്തി ഒമ്പതിൽ വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു, എന്നാൽ അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്. ഇപ്പം നമ്മുടെ സങ്കീർണ പ്രശ്നങ്ങൾ നമ്മുടെ തന്നെ സൃഷ്ടിയാണ്, അത് ഏതുമായിക്കൊള്ളട്ടെ. അപ്പോൾ നമ്മൾ വീഴാതിരിക്കണമെങ്കിൽ, രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതങ്ങൾ വീണ്ടും അനുഗ്രഹിക്കപ്പെടും. നമുക്കറിയാം, ഒരു വ്യക്തി ദൈവത്തിൽ നകന്നു പോയിട്ടുണ്ടെങ്കിൽ ദൈവം നൽകിയ ആയുധങ്ങളുണ്ട്. പരിശുദ്ധ കുർബാന, അതുപോലെ തന്നെ ദൈവവചനം, കുമ്പസാരം, പ്രാർത്ഥനകൾ, ഇങ്ങനെ അനേകം ആയുധങ്ങളുണ്ട്. ആ ഈ ആയുധങ്ങൾ എടുക്കാതെ ഒരു വ്യക്തി ജീവിതത്തിലൂടെ കടന്നു വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ തകർച്ചകൾ കടന്നു വരികയാണ്. അപ്പോൾ ജീവിതത്തെ നവീകരിക്കണമെങ്കിൽ, അതുപോലെ തന്നെ രക്ഷിക്കപ്പെടണമെങ്കിൽ ഐശ്വര്യത്തിലേക്ക് നയിക്കാൻ കൂടെ കൂടെയുള്ള കുമ്പസാരങ്ങൾ നമ്മെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും, അതുപോലെ തന്നെ കൃപയുള്ള വ്യക്തികളാക്കി മാറ്റും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് നമ്മൾ കുമ്പസാരം എന്ന കൂദാശയിൽ നമ്മൾ അണയുമ്പോൾ, കൂടെ കൂടെ അണയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിനെക്കുറിച്ച് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി നാനൂറ്റി അറുപത്തെട്ട് സി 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 ആയിരത്തി നാനൂറ്റി അറുപത്തെട്ടിൽ പറയുകയാണ്. ഒന്നാമത്തെ ഒരു കൃപ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ കൊണ്ട് നമ്മൾ നിറയും. കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ഒഴുകും. രണ്ടാമത്തെ കാര്യം, ദൈവത്തിൻ്റെ ഉറ്റ മിത്രമായി മാറും. രണ്ടാമത്തെ കാര്യം ദൈവത്തിൻ്റെ ഉറ്റ മിത്രം. മൂന്നാമത്തെ കാര്യം, ദൈവത്തോടും സഭയോടും അനുരഞ്ജനപ്പെടും. എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയുടെ ഒരു ജീവിതം നയിക്കാൻ കുമ്പസാരം നമ്മെ സഹായിക്കും. കൂടെ കൂടെയുള്ള കുമ്പസാരങ്ങൾ. അപ്പോൾ ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ, പിതാവായ ദൈവത്തിൻ്റെ കൃപയിലേക്ക് നമ്മൾ കടന്നു വന്നു. ദൈവത്തോട് ഉറ്റ സൗഹൃദത്തിൽ കടന്നു വരാൻ പറ്റും. മൂന്നാമത്തെ കാര്യം, കൂട്ടായ്മയുടെ ഒരു ജീവിതം. ദൈവത്തോടും സഭയോടും അനുരഞ്ജിതനായി കൂട്ടായ്മയുടെ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ കുമ്പസാരക്കൂട് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ കൃപയുടെ ഒരു ഇടമാണ്, കൃപയുടെ ഒരു ഇടമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ മറിയം ത്രേസ്യ പറയുന്നുണ്ട്, കുമ്പസാരക്കൂടിനെ വിളിക്കുന്നത് കരുണയുടെ ആശുപത്രി എന്നാണ്. നമുക്കറിയാം, ആശുപത്രി എന്ന് പറഞ്ഞാൽ ഏത് രോഗിക്കും ഏത് സമയത്തും കയറി ചെല്ലാൻ ഒരു നിയന്ത്രണവുമില്ലാത്ത സ്ഥലമാണ്. ഒരു നിയന്ത്രണവും ഇല്ല. ഏത് രോഗിക്കും, ചെറുതും വലുതുമായ ഏത് രോഗിക്കും, മാരക രോഗിക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഏക ഇടം ആശുപത്രിയാണ്. അപ്പോൾ കുമ്പസാരക്കൂട് കരുണയുടെ ആശുപത്രി എന്ന് പറയുമ്പോൾ ഏത് പാപിക്കും ഏത് സമയത്തും കയറി ചെല്ലാൻ പറ്റുന്ന ഒരിടമാണ് കുമ്പസാരക്കൂട്. അപ്പോൾ ഈ കുമ്പസാരക്കൂട്ടിൽ വരുന്ന ഒരു വ്യക്തി പാപം ഏറ്റുപറയുമ്പോൾ അവന് ഉറപ്പ് കിട്ടി, അവൻ്റെ പാപത്തിൽ നിന്നും മോചനം കിട്ടി. നമുക്ക് ചിലപ്പോൾ തോന്നും ദൈവത്തോട് പറഞ്ഞാൽ പോരെ, ദൈവത്തോട് കുമ്പസാരിച്ചാൽ പോരെ, പറഞ്ഞാൽ പോരെ എന്ന് നമുക്ക് തോന്നും. പക്ഷെ ദൈവം സ്ഥാപിച്ച ഈ കൂദാശയിൽ ഒരു വൈദികൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു എളിമയുണ്ട്. ദൈവം ആ രീതിയിൽ അത് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം ക്രമപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം ദൈവത്തിൻ്റെ പ്രതിനിധിയായ ഒരു വൈദികന് മുമ്പിൽ മുട്ടുകുത്തി പാപം ഏറ്റുപറയുന്ന പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു എളിമയുണ്ട്. അപ്പോൾ ഈ എളിമയോടെ ഒരാൾ മുട്ടുകുത്തി തൻ്റെ പാപം പുരോഹിതൻ്റെ അടുക്കൽ ഏറ്റുപറയുമ്പോൾ ദൈവത്തോട് തന്നെയാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എളിമപ്പെട്ട് പറയാൻ കർത്താവ് ഡിസൈൻ ചെയ്ത് അതിൻ്റെ അകത്ത് വേറൊരു ഓപ്ഷൻ ഇല്ല. അത് മാർപ്പാപ്പയായാലും ശരി, ഒരു വൈദികൻ്റെ അടുത്ത് കുമ്പസാരിക്കണം. ഞാൻ മാ പാപ്പയാണ്, അതുകൊണ്ട് എൻ്റെ പാപം ഞാൻ തന്നെ മോചിക്കുന്നു എന്ന് പറയാൻ പറ്റൂ? ബെനഡിക്റ്റ് പാപ്പ എല്ലാ വെള്ളിയാഴ്ചയും കുമ്പസാരിക്കുന്നയാളാണ്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ എല്ലാ ദിവസവും കുമ്പസാരിച്ചുകൊണ്ടിരുന്നു. മാരക പാപിയായതുകൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപയിൽ നിരന്തരം നിലനിൽക്കാൻ പ്രസാദവരങ്ങൾ കൊണ്ട് നിറഞ്ഞ ജീവിതം നയിക്കാൻ എല്ലാ ദിവസവും കുമ്പസാരിച്ചിരുന്നു. അപ്പോൾ എവിടെ പോയാലും ഒരു വൈദികനെ കൊണ്ടാണ് പോകുന്നത്. കുമ്പസാരിക്കാൻ സൗകര്യമില്ലെങ്കിൽ അതിന് വേണ്ടുന്ന വൈദികനെ കൊണ്ടാണ് പോകുന്നത്. കാരണം തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ കിട്ടുന്നു, അതുപോലെ തന്നെ പാപ മോചിക്കപ്പെട്ടു എന്ന ഉറപ്പ് കുമ്പസാരക്കൂടിലൂടെ കർത്താവ് നൽകുന്നു. അതുകൊണ്ട് ഏതൊരു പാപിക്കും ഏതെല്ലാം കഠിന പാപം ചെയ്താലും കുറ്റബോധമില്ലാതെ അവൻ്റെ ജീവിതത്തിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്ന് ഉറപ്പ് കിട്ടുന്ന ഒരിടമാണ് കുമ്പസാരക്കൂട്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പോൾ കുമ്പസാരക്കൂട് എന്ന് പറഞ്ഞാൽ പാപം ക്ഷമിക്കപ്പെട്ടു എന്ന് ഉറപ്പ് ദൈവം തരുന്ന ഒരിടമാണ്. അങ്ങനെ ഒരു സ്ഥലം ഈ ലോകത്തിൽ വേറെയില്ല. ഏത് കൗൺസിലിങ്ങിന് പോയാലും ശരി, അല്ലെങ്കിൽ ഏതെല്ലാം വ്യക്തികളുടെ അടുത്ത് പോയി സംസാരിച്ചാലും ശരി, നിൻ്റെ പാപം ക്ഷമിക്കപ്പെട്ടു എന്ന് ഉറപ്പ് തരാൻ ആർക്കും പറ്റില്ല ഈ ലോകത്തിൽ. അത് കിട്ടുന്ന ഏക ഇടം കുമ്പസാരക്കൂടാണ്. ആ കുമ്പസാരക്കൂടിൽ വന്ന് മുട്ടുകുത്തി ആഴമേറിയ അനുതാപത്തോടെ പറഞ്ഞാൽ ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും പാപക്ഷമ കിട്ടി, ആ കുറ്റബോധം അത് കർത്താവ് ഉണ്ടാകാത്ത വിധത്തിൽ പാപം ക്ഷമിച്ച് അവനെ സമാധാനത്തിൽ വിടുന്നു എന്നുള്ളതാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുപോലെ തന്നെ കുമ്പസാരക്കൂട് വിശുദ്ധി പകരപ്പെടുന്ന ഒരിടമാണ്. വിശുദ്ധി പകരപ്പെടുകയാണ്. ഒരു പാപിയെ വിശുദ്ധനാക്കുന്ന ഒരിടമാണ് കുമ്പസാരക്കൂട് എന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വർഗത്തെ വീണ്ടും കണ്ടുമുട്ടാൻ ഇടവരുത്തുന്ന ഒരിടമാണ് കുമ്പസാരക്കൂട്. പാപത്തെയും പുണ്യത്തെയും വേർതിരിച്ചറിയാൻ ദൈവം സഹായിക്കുന്ന ഒരിടം കുമ്പസാരക്കൂടാ. വേറെ ഒരു സ്ഥലവുമില്ല. പുണ്യത്തിൽ വളരാൻ നമ്മെ ശക്തിപ്പെടുത്തുന്ന ഇടമാണ് കുമ്പസാരക്കൂട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടെ കൂടെ കുമ്പസാരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ കിട്ടി നമുക്ക് നമ്മുടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള വലിയ ശക്തമായിട്ടുള്ള ഒരു അഭിഷേകം ജീവിതത്തിൽ നമുക്ക് ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബെർണാഡ് കൂടെ കൂടെ നമ്മൾ കുമ്പസാരിക്കണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: ഛേദിച്ചു കളഞ്ഞവ വീണ്ടും മുളച്ചു വരും, ഓടിച്ചു പുറത്താക്കപ്പെട്ടവ തിരികെ വരും, കെടുത്തിക്കളഞ്ഞവ വീണ്ടും ജ്വലിക്കും, മന്ദിച്ചു കിടന്നവ ഉണർന്നു വരും. ആകയാൽ ഒരിക്കലോ മറ്റോ ഛേദിച്ചു കളഞ്ഞതുകൊണ്ട് മായി മാത്രമായില്ല, വീണ്ടും വീണ്ടും മുറിച്ചു കളയണം. അതേ സാധിക്കുമെങ്കിൽ എപ്പോഴും ഇത് ചെയ്യേണ്ടതാണ്. മനഃപൂർവ്വം നീ തെരഞ്ഞു നോക്കുന്ന പക്ഷം ഛേദിച്ച് കളയേണ്ടതായി എന്തെങ്കിലും ചിലത് നിന്റെ ജീവിതത്തിൽ കാണാതിരിക്കുകയില്ല. കുമ്പസാരമെന്ന കൂദാശയ്ക്ക് പാപത്തെ ക്ഷണനേരം കൊണ്ട് കഴുകിക്കളയാൻ ശക്തിയുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം തിന്മയും അതുപോലെ തന്നെ അശുദ്ധിയും പാപങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതിനെ ഓരോ നിമിഷവും റൂൾ ഔട്ട് ചെയ്ത് ചെയ്ത് പോകണമെങ്കിൽ കുമ്പസാരം എന്ന കൂദാശ നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തും. അപ്പോൾ മാത്രമാണ് ഒരു വ്യക്തിക്ക് വിശുദ്ധിയിലും കൃപയിലും അനുദിനം വ്യാപരിക്കാൻ പറ്റും. കൂടെ കൂടെ കുമ്പസാരിക്കുന്ന ഒരു വ്യക്തി, അനുതപിച്ച് കുമ്പസാരിക്കുന്ന ഒരു വ്യക്തി ഉറപ്പായിട്ടും അവൻ്റെ ജീവിതത്തിൽ മാരക പാപങ്ങളിൽ നിന്ന് പ്രത്യേക സംരക്ഷണം ദൈവം തരും. അതുകൊണ്ടാണ് ഹംഗറിയിലെ വിശുദ്ധ മിസ്റ്റിക്കായിട്ടുള്ള നത്താലിയ എന്ന് പറയുന്ന സിസ്റ്ററിനോട് ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നൊരു കാര്യമുണ്ട്. കുമ്പസാര വേളയിൽ ലോകം മുഴുവനിലേക്കും ഈശോയുടെ തിരുരക്തം ഒഴുകുന്നുവെന്ന് ഈശോ പറയുകയാണ്. ഒരു വ്യക്തി കുമ്പസാരിക്കുമ്പോൾ ഈശോയുടെ തിരുരക്തം ഈ ലോകത്തിലേക്ക് പ്രവഹിക്കും. എന്നിട്ട് പറയുകയാണ്, കൂടെ കൂടെ കുമ്പസാരിക്കുക. ഒരു വ്യക്തി കുമ്പസാരിക്കുന്ന വേളയിൽ ഈശോ അവിടുത്തെ തിരുമുറിവുകൾ തുറക്കുകയും അവിടുത്തെ വിലയേറിയ തിരുരക്തം തിരുമുറിവുകളിൽ നിന്ന് തുള്ളി തുള്ളിയായി ഒഴുക്കുകയും ചെയ്യുന്നു. പുരോഹിതൻ പാപമോചനം കൊടുക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു അനിതാ അനുതപിക്കുന്ന ഒരു പാപി പാപമേറ്റുപറഞ്ഞ് പാപമോചനം സ്വീകരിക്കുന്ന വൈദികൻ ആശീർവാദം കൊടുക്കുന്ന നിമിഷത്തെ നിമിഷത്തിൽ അതേ സമയം ഈശോയുടെ തുറക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നും തുള്ളി തുള്ളി തുള്ളിയായി ഈശോയുടെ തിരുരക്തം ലോകത്തിലേക്ക് ഒഴുകുകയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്കും ലോകത്തിലേക്കും ഒഴുക്കപ്പെടുന്നു. അതുകൊണ്ട് തുടരെ തുടരെ നമ്മൾ കുമ്പസാരിച്ചാൽ, കൂടെ കൂടെ നമ്മൾ കുമ്പസാരിച്ചാൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ പ്രവാഹം തുള്ളി തുള്ളിയായി ജീവിതങ്ങളിലേക്ക് കടന്നു വരും. അത് കൂടുതൽ അനുഗ്രഹമായി മാറും എന്ന് ഈശോ വെളിപ്പെടുത്തി തരികയാണ്. അപ്പോൾ ഒരു കുമ്പസാരം നമ്മൾ കാണുന്നില്ലെങ്കിലും ഈശോയുടെ തിരുരക്തം കുരിശിൽ നിന്നും ഹൃദയത്തിൽ നിന്നും ഒഴുക്കപ്പെടുന്ന നിമിഷങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഇത് നത്താലിയ സിസ്റ്ററോട് മാത്രമല്ല ഈശോ പറഞ്ഞിരിക്കുന്നത്. സ്റ്റെഫാനോ ഗോപി എന്ന് പറയുന്ന വൈദികനിലൂടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന ആ പുസ്തകത്തിൽ പരിശുദ്ധ അമ്മ തന്നെ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത് നൂറ്റി എൺപത്തിനാലാമത്തെ പേജിൽ വെളിപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: യേശുവിൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൻ്റെ ഉറവയിൽ കൂടെ കൂടെ കഴുകുക. നിങ്ങൾ സഞ്ചരിക്കേണ്ട പാത പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പാത കാണിച്ചു തരുന്നതിനു വേണ്ടി ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നു. രോഗത്താൽ വലയുന്ന മക്കളായി നിങ്ങൾ സുഖം പ്രാപിക്കുന്നതിനു വേണ്ടി ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നു. ഉറവയിൽ നിങ്ങൾ കഴുകുക. ഈ ഉറവയിൽ കൂടെ കൂടെ നിങ്ങളെ തന്നെ നിങ്ങൾ കഴുകുക. എൻ്റെ പുത്രൻ്റെ പിളർക്കപ്പെട്ട ഹൃദയമാകുന്ന ഉറവയിൽ നിന്ന് നിർഗളിക്കുന്നതും തിരുസഭയിൽ കൂദാശകളിലൂടെ വിശിഷ്യ അനുരഞ്ജന കൂദാശയിലൂടെ നൽകുന്നതുമായ സജീവ ജലത്തിൽ നിങ്ങളെ തന്നെ നിങ്ങൾ കഴുകുക. അപ്പോൾ ഈശോ വെളിപ്പെടുത്തി, പരിശുദ്ധമ്മയിലൂടെ വെളിപ്പെടുത്തി തരുന്ന കാര്യം ഇതാ: പുത്രൻ്റെ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന ഉറവയിൽ കഴുകുക. എന്നിട്ട് പറയുക, അനുരഞ്ജന കൂദാശയിൽ നിങ്ങൾ കൂടെ കൂടെ കഴുകണം. അങ്ങനെ കഴുകുമ്പോൾ നിങ്ങളുടെ പാപങ്ങളിൽ നിന്നും ജീവിതത്തെ ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ച് പറയാം. അപ്പോൾ അങ്ങനെ കൂടെ കൂടെ കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധ മറിയത്തിലൂടെ സ്വർഗം വെളിപ്പെടുത്തി തരുന്ന അഞ്ച് കാര്യങ്ങളുണ്ട്. അഞ്ച് കാര്യങ്ങൾ അങ്ങനെ തുടരെ തുടരെ കുമ്പസാരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ലഭിക്കും. ഒന്നാമത്തെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: പാപങ്ങളിൽ നിന്ന് നിങ്ങളെ ശുദ്ധീകരിക്കും. പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കും. രണ്ടാമത്തെ കാര്യം, തിന്മ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന മുറിവുകൾ സുഖപ്പെടുത്തും. ഇപ്പം പാപത്തിൻ്റെ തിന്മയുടെ മുറിവുകൾ ജീവിതത്തിൽ സൗഖ്യപ്പെടും, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ പൂർവപരി നിർമ്മലരായി മാറും. എന്ന് പറഞ്ഞാൽ കൂടുതൽ നിർമ്മലരായി നൈർമല്യമുള്ളവരായിട്ട് മാറുന്നു. നാലാമത്തെ കാര്യം, അമലോത്ഭവ മാതാവ് തൻ്റെ സ്വർഗീയ മേലങ്കിയിൽ നമ്മെ പൊതിയും. ഇപ്പം മാതാവിൻ്റെ പ്രത്യേകമായ ഒരു വിശുദ്ധിയുടെ മേലങ്കി കൊണ്ടുള്ള പൊതിഞ്ഞ ഒരു സംരക്ഷണം. അഞ്ചാമത്തെ കാര്യം, ശുദ്ധത എന്ന പുണ്യത്തിൽ ജീവിക്കാൻ നമ്മെ സഹായിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ അനുരഞ്ജന കൂദാശയിലേക്ക് കടന്നു വരുമ്പോൾ, അത് സ്വീകരിക്കുമ്പോൾ, കുമ്പസാരിക്കുമ്പോൾ, കുമ്പസാരക്കൂടിലൂടെ ഈ അഞ്ച് കാര്യങ്ങൾ കിട്ടുമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പാപങ്ങളുടെ മോചനം, തിന്മ സൃഷ്ടിക്കുന്ന മുറിവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണക്കപ്പെടും, നിർമ്മലരായി കൂടുതൽ കൂടുതൽ നൈർമല്യത്തിലേക്ക് വരും. അതുപോലെ തന്നെ അമലോത്ഭവ മാതാവിൻ്റെ സ്വർഗീയ മേലങ്കി കൊണ്ടുള്ള ഒരു പൊതിഞ്ഞ സംരക്ഷണം ശുദ്ധതയിൽ ആ പുണ്യത്തിൽ വളരാൻ സഹായിക്കും. അതുകൊണ്ട് ഫൗസ്റ്റീനായ ഡയറിയിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിനാലിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, അനുരഞ്ജന കൂദാശ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. നിന്റെ ചുറ്റുമുള്ളവരുടെ പിറുപിറുപ്പിനെ അത്ര കാര്യമായി കണക്കാക്കേണ്ട എന്ന് പറഞ്ഞാൽ, കുമ്പസാരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ കൂടെയുള്ളവർ വേണേൽ പറയും, നീ കുമ്പസാരിച്ചിട്ട് എന്താ വല്ല കാര്യമുണ്ടോ, എന്താ പ്രത്യേകിച്ച് മേന്മയുള്ളത്? അങ്ങനെ പലരും നിന്നെ ഉപദേശിക്കാം, അല്ലെങ്കിൽ കളിയാക്കാം. അങ്ങനെ ഉണ്ടെങ്കിലും നീ അത് മൈൻഡ് ചെയ്യണ്ട, മറിച്ച് നീ കുമ്പസാരിച്ച് നവീകരിക്കപ്പെടണം എന്ന് ഈശോ വെളിപ്പെടുത്തി തരികയാണ്. ഈശോ വീണ്ടും പറയുന്നൊരു കാര്യമുണ്ട്. കുഞ്ഞേന്ന് വിളിച്ച് ഫൗസ്റ്റീനായോട് പറയുന്ന കാര്യമാണ്, നിന്റെ രക്ഷയും എൻ്റെ മഹിമയും നല്ലവണ്ണം ഓർത്തുകൊണ്ട് ഓരോ കുമ്പസാരവും ആയുഷ്കാലത്തിൽ അവസാനത്തേതാണ് എന്ന് വിചാരിച്ച് ചെയ്യണം. അപ്പോൾ മധുരവും അത്ഭുതകരവുമായ ഫലങ്ങൾ നിനക്ക് അനുഭവപ്പെടും. എൻ്റെ ഹൃദയം പാപിയുടെ അഭയസ്ഥാനമാകുന്നു. മനസ്താപവും എളിമയുമുള്ള ഹൃദയത്തോടുകൂടി അവിടത്തേക്ക് വരുമ്പോൾ അവിടേക്ക് വരുമ്പോൾ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ആകയാൽ പാപസങ്കീർത്തനത്തിനായി നീ കൂടെ കൂടെ അണയുക. നിന്റെ ആത്മാവ് ശുദ്ധിയുള്ളതായി തീരുന്നതുവരെ എൻ്റെ രക്തം കൊണ്ട് ഞാൻ അതിനെ കഴുകു കഴുകുന്നതായിരിക്കും. ദുർഗുണങ്ങൾ, ന്യൂനതകൾ ഉന്മൂലനം ചെയ്യണം. ഹൃദയത്തെ പൂർണ്ണ ശുദ്ധമാക്കാൻ ആത്മശോധന വേണം. അപ്പം ദൈവം വീണ്ടും പറയുകയാണ്, ഫൗസ്റ്റീന ഡയറിയിലൂടെ എല്ലാം തിരുവചനത്തിൽ പറയുന്ന കാര്യങ്ങൾ വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ഉറപ്പിക്കാൻ വിശുദ്ധരുടെ ജീവിതങ്ങളിലൂടെ നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കണം. വീണ്ടും ഫൗസ്റ്റീന ഡയറിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ പറയുന്ന കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതിൽ ഇങ്ങനെ പറയുകയാണ്, എൻ്റെ കരുണയുടെ ഉറവിടത്തെ സമീപിക്കുന്ന ആത്മാക്കളുടെ മേൽ ഞാൻ പ്രസാദവരത്തിൻ്റെ വൻകടൽ തന്നെ ഒഴുക്കും. കരുണയുടെ ഉറവിടം കുമ്പസാരക്കൂടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കുമ്പസാരക്കൂടിൽ കടന്നു വരുന്ന, നവീകരിക്കാൻ വേണ്ടി വരുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രസാദവരത്തിൻ്റെ വൻകടൽ അവരുടെ ജീവിതത്തിൽ കർത്താവ് ഒഴുക്കും. അടുത്തത് പറയും ഇങ്ങനെയാണ്, ഒരാത്മാവ് പോലും തൻ്റെ പാപങ്ങൾ എത്ര കടും ചുമപ്പാണെങ്കിലും എൻ്റെ അടുക്കൽ വരാൻ ഭയപ്പെടരുത്. മാനുഷികമോ അമാനുഷികമോ ആയ ബുദ്ധിക്ക് ഒരിക്കലും അളക്കാനാവാത്ത വിധം എൻ്റെ കരുണ അത്ര ഉന്നതമാണ്. ഇപ്പം നമ്മുടെ ബുദ്ധിക്ക് അളക്കാൻ പറ്റാത്ത വിധത്തിൽ, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പ്രതിസന്ധികൾ, പരിഹരിക്കാൻ പറ്റാത്ത പ്രതിസന്ധികളിലൂടെ പ്രശ്നങ്ങളിലൂടെയെല്ലാം നമ്മൾ കടന്നു വരുമ്പോൾ ദൈവം ഫൗസ്റ്റീനായിലൂടെ പറയുകയാണ്, കർത്താവിൻ്റെ കരുണയുടെ ഉറവിടമായ കുമ്പസാരക്കൂട്ടിലേക്ക് വരാൻ മടിക്കരുത്. അങ്ങനെ വരുമ്പോൾ കരുണയുടെ പ്രസാദവരത്തിന് വൻകടൽ കർത്താവ് നമ്മുടെ മേൽ വർഷിക്കുമെന്ന്, ഒഴുക്കുമെന്ന് ഈശോ വെളിപ്പെടുത്തി തരികയാണ്. അപ്പം അതുകൊണ്ട് കൂടെ കൂടെ നമ്മൾ കുമ്പസാരിക്കുന്നതിലൂടെ ജീവിതത്തിൽ അനേകം കൃപകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അതുപോലെ തടസ്സങ്ങളും പ്രതിബന്ധങ്ങളുമെല്ലാം ജീവിതത്തിൽ നിന്നും അകന്നു പോകാൻ കൂടെ കൂടെയുള്ള കുമ്പസാരങ്ങൾ ലഭിക്കുന്ന കൃപ പ്രസാദവരം നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തുമെന്ന് ഈ ദിവസം പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഇനി നമ്മൾ അമ്പത് ദിവസം കൂടുതൽ ശ്രദ്ധിച്ചു, വലിയാഴ്ച കൂടുതൽ ശ്രദ്ധിച്ചു, അതുകൊണ്ട് ഇനി ലാക്സായി പോകാമെന്ന് വിചാരിച്ചേക്കരുത്. അപ്പം നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി കൂടെ കൂടെ കുമ്പസാരിച്ച് വചനം കേട്ട് കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകും. അതിനുവേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് രണ്ട് കരങ്ങൾ ഉയർത്തി കൂടെ കൂടെ കുമ്പസാരിക്കാൻ, പ്രസാദവരത്തിൽ നിലനിൽക്കാൻ, ദൈവവുമായി ഉറ്റ ഒരു സൗഹൃദ ബന്ധം പുലർത്താൻ, കൂട്ടായ്മയുടെ ജീവിതം, സഭയുമായും ദൈവവുമായും കൂട്ടായ്മയുടെ ഒരു ജീവിതം നയിക്കാൻ, പ്രസാദവരം നിറഞ്ഞ ഒരു ജീവിതം നയിക്കാനുള്ള വലിയൊരു അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah, ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. രക്ഷകനായ യേശുവെ അങ്ങ് ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു. കൃപയുടെ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമായി ഉറ്റ സൗഹൃദ ബന്ധത്തിലേക്ക് കടന്നു വരാൻ കർത്താവെ കുമ്പസാരം എന്ന കൂദാശയുടെ ഗുണങ്ങൾ തിരിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്നപേക്ഷിക്കാം.